പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളിലേക്ക് വരികയാണ്. ലോകമെമ്പാടുമുള്ള പോരാടുന്ന മനുഷ്യരുടെ, വിമോചന പോരാളികളുടെ, അധിനിവേശ ശക്തികൾക്കെതിരെ പോരാട്ടം നടത്തുന്നവരുടെ ഒക്കെ വലിയ ഊർജവും കരുത്തുമൊക്കെയായി മാറുകയായിരുന്നു കഴിഞ്ഞ ദിവസം ലബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ നടന്ന ഹിസ്ബുള്ള നേതാവ് സയ്യദ് ഹസൻ നസ്രള്ളയുടെ സംസ്കാര ചടങ്ങുകൾ. ഈ സംസ്കാര ചടങ്ങുകളെ അലങ്കോലപ്പെടുത്താൻ പോലുമുള്ള ഇസ്രയേലിന്റെ ശ്രമങ്ങൾക്ക് ശക്തമായ തിരിച്ചടി നൽകും എന്ന് ഇതിനകം ഹിസ്ബുള്ള പ്രഖ്യാപിച്ചിരിക്കുന്നു. അതേസമയം ലോകമെമ്പാടുമുള്ള പൊരുതുന്ന മനുഷ്യരുടെ ആത്മവീര്യം പതിന്മടങ്ങാക്കുന്ന മനുഷ്യ മഹാസാഗരത്തിനാണ് കഴിഞ്ഞ ദിവസം ബെയ്റൂട്ട് സാക്ഷ്യം വഹിച്ചത്.
أما الآن فنحن نردد: أين نصر الله؟ أين نصر الله؟ أين؟ ليته في الحاضرين، ليته في الحاضرين. نحن أقسمنا يمينا للشهادة سائرين، سائرين. أين نصر الله؟ أين؟ ليته في الحاضر. أين نصر الله؟ أين؟ ليته في الحاضر. نحن أقسمنا يمين، نحن أقسمنا يمينا للشهادة سائرين.
സയ്യദ് ഹസൻ നസ്രള്ളയുടെയും അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടി ഹാഷിം സഫീദിന്റെയും സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് ഇതിനകം ഉരുണ്ടുകൂടിയിട്ടുള്ള വിവാദങ്ങളിലേക്കൊക്കെ വരാം. അതിനു മുൻപ് ഇപ്പോ കഴിഞ്ഞ ദിവസം തടവുകാരെ ഇസ്രയേലിന്റെ ജയിലുകളിൽ നിന്ന് വിട്ടയക്കാതിരുന്ന ഇസ്രയേൽ ഇപ്പോൾ പുതിയൊരു ഓഫർ ഹമാസിന്റെ മുൻപിൽ വെച്ചിട്ടുണ്ട്. ആ ആ ഓഫർ പക്ഷേ ഹമാസ് തള്ളിക്കളഞ്ഞു. ആ ഓഫർ ഇതായിരുന്നു: ഇന്ന് ഇന്ന് ഹമാസിന്റെ പക്കലുള്ള നാല് മൃതദേഹങ്ങൾ പരസ്യ ചടങ്ങുകൾ ഒഴിവാക്കിക്കൊണ്ട് വിട്ടുകൊടുത്താൽ ഇസ്രയേൽ ജയിലിൽ നിന്ന് അറുന്നൂറ്റി രണ്ട് ബന്ദികളെ മോചിപ്പിക്കാം. അല്ല, ബന്ദികളെന്ന് പറയുമ്പോൾ തടവുകാർ, അവരുടെ ഭാഷയിൽ തടവുകാരെ മോചിപ്പിക്കാമെന്നാണ് ഇസ്രയേൽ മുന്നോട്ട് വെച്ച നിർദ്ദേശം. അത് ഈ മധ്യസ്ഥ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇസ്രയേൽ ഹമാസിനെ അറിയിച്ചത്. ഹമാസ് അത് അർഹിക്കുന്ന അവജ്ഞയോടെ ആ ഓഫർ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അതിലേക്കും അതിന്റെ വിശദാംശങ്ങളിലേക്കും വരാം. അതിനു മുൻപ് കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ മണിക്കൂറുകളിൽ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് പശ്ചിമേഷ്യൻ അപ്ഡേറ്റ്സിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നത്. അത് ലബനീസ് വനിത അസ്മാ സൈഹാണ്. അസ്മാ സൈഹ് കഴിഞ്ഞ ദിവസം ഈ ഹസൻ നസ്രള്ളയുടെ ചിത്രവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ബെയ്റൂട്ട് വിമാനത്താവളത്തിന് മുൻപിൽ ഒരു വലിയ പ്രതിഷേധം പ്രകടിപ്പിച്ചു. ആ പ്രതിഷേധമാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. ഇപ്പോൾ എയർപോർട്ടിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരോട് കയർക്കുന്ന ഒരു പെൺകുട്ടി, ഇരുപത്തിയേഴ് വയസ്സുള്ള ഒരു വനിതയുടെ ചിത്രമാണ് ഇങ്ങനെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. അപ്പോൾ ആ വാക്കുകളിൽ അവരുടെ പ്രതികരണത്തിൽ അവർ പറഞ്ഞത്, അവർ ഈ ഹസൻ നസ്രള്ളയുടെ ഒരു ചിത്രവും ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധമായിരുന്നു. അവർ പറഞ്ഞിരുന്നത്, ഈ ലോകമെമ്പാടുമുള്ള വിമോചന പോരാട്ടങ്ങൾക്ക് കരുത്തു പകരുന്ന ഒരു രാജ്യസ്നേഹിയാണ്, ഒരു പോരാളിയാണ് ഹസൻ നസ്രള്ള. അപ്പോൾ ഹസൻ നസ്രള്ളയുടെ ചിത്രം അതുകൊണ്ടാണ് പ്രതീകാത്മകമായി ഞാൻ ഉയർത്തിപ്പിടിക്കുന്നത്. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അതിന്റെ സ്റ്റോറി എന്ന് വെച്ചാൽ, ഇവര് ഇറാനിലായിരുന്നു. അസ്മ ഇറാനിൽ ഒരു ചില എന്തോ പിൽഗ്രിമേജ് അങ്ങനെ എന്തോ പരിപാടികളുമായി ബന്ധപ്പെട്ട് ആയിരുന്നു അവിടെ ഇറാനിലായിരുന്നു ഉണ്ടായിരുന്നത്. അവർക്ക് ഈ സയ്യിദ് ഹസൻ നസ്രള്ളയുടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇറാനിൽ നിന്ന് നേരിട്ട് ലബനനിലേക്ക് വിമാന സർവീസുകൾ നിർത്തിവെച്ചൊരു സാഹചര്യം, അല്ലെങ്കിൽ ലബനൻ വിമാനത്താവളത്തിൽ ഇറാൻ വിമാനങ്ങൾ ഇറങ്ങുന്നതിന് വിലക്കുണ്ടായിരുന്ന മണിക്കൂറുകളോ ദിവസങ്ങളോ. അപ്പൊ അങ്ങനെ നസ്രള്ളയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ എത്താൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ബാഗ്ദാദ് വഴി, ബാഗ്ദാദ് എയർപോർട്ട് വഴി ഒരു കണക്ഷൻ ഫ്ലൈറ്റ് പിടിച്ചാണ് അസ്മ എന്ന ഈ പെൺകുട്ടി വരുന്നത്. അപ്പോ ഈ മനഃപൂർവ്വം ഹസൻ നസ്രള്ളയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് ഇറാനിലെ ജനങ്ങൾ, ഇറാനിൽ ഒക്കെ പെട്ടുപോയ അല്ലെങ്കിൽ പല യാത്രകളിലൊക്കെ ആയിരുന്ന നൂറുകണക്കിനും ആയിരക്കണക്കിനും ആളുകളെ തടസ്സപ്പെടുത്തുന്ന തരത്തിലാണ് ഈ ഫ്ലൈറ്റുകൾ റദ്ദാക്കിയത്, അല്ലെങ്കിൽ ബെയ്റൂട്ട് എയർപോർട്ടിൽ ഇങ്ങനെ ഫ്ലൈറ്റുകൾ ഇറങ്ങാൻ സമ്മതം കൊടുക്കാതിരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ പ്രതിഷേധം ഇവര് ഈ അസ്മ നടത്തിയത്. അവരുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ലോകമെമ്പാടുമുള്ള മനുഷ്യർ അധിനിവേശ ശക്തികൾക്കെതിരെ അണിചേരണം എന്നായിരുന്നു അസ്മയുടെ ആഹ്വാനം. എല്ലാ അക്രമങ്ങൾക്കും അടിച്ചമർത്തലുകൾക്കും എതിരെ എല്ലാ മനുഷ്യരും നെഞ്ചു വിരിച്ച് നിൽക്കണം. തങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ അമേരിക്കയുടെയും ഇസ്രയേലികളുടെയും മോഹങ്ങൾ ലബനന്റെ മണ്ണിൽ നടക്കില്ല എന്നാണ് ഈ പെൺകുട്ടി ഈ സുരക്ഷാ ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോഴും പറഞ്ഞത്. പിന്നീട് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴും ഒക്കെ ആ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അവർ ബൈ പ്രൊഫഷൻ ഒരു മാധ്യമ പ്രവർത്തകയാണ് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. അങ്ങനെ അസ്മാ സൈഹിന്റെ ഈ ധീരമായ ഇടപെടൽ, ഈ ധീരമായ ചെറുത്തുനിൽപ്പ് ലോകമെമ്പാടുമുള്ള ചെറുത്തു നിൽക്കുന്ന മനുഷ്യർക്ക് ആവേശം നൽകുന്ന ഒന്നായി മാറിയിട്ടുണ്ട് എന്ന് ആദ്യമേ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് ആ എയർപോർട്ടിൽ അസ്മ സുരക്ഷാ ഉദ്യോഗസ്ഥരോട് സംസാരിക്കുന്ന ദൃശ്യങ്ങളിലേക്ക് പോയ ശേഷം വളരെ വേഗം നമ്മൾ മറ്റു വാർത്തകളിലേക്ക് വരികയാണ്.
هيدا هو الاحترام، هيدا الب... هيدا المطار مطار لبنان، وهيدا هو لبنان، هيدا لبنان الحقيقي، مش لبنان اللي عنده املاءات إسرائيلية وامريكيه. لو سمحت، نحن هون بمطار بيروت، مطارنا نحن، نحن الشعب اللبناني اللي قدمنا أرواحنا ودمنا. هيدا هو هيدا هو مطارنا، هيدا هو وطننا، مش انت اللي بدك تمنعنا نحط اللي بدنا اياه.
മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഈ പറഞ്ഞതിനും നേരത്തെ ഒരാഴ്ച മുമ്പേ മൂന്ന് ബന്ദികളെ കൂടി വിട്ടയച്ച ഹമാസിനോട് ഇസ്രയേൽ ചെയ്ത കൊടും ചതിയാണ്. നമ്മളത് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇസ്രയേൽ അത് ഇസ്രയേൽ ചെയ്ത ഒരു ചെറ്റത്തരം എന്ന നിലയിൽ തന്നെയാണല്ലോ നമുക്കതിനെ വിലയിരുത്താൻ പറ്റുക. അപ്പോ അതുമായി ബന്ധപ്പെട്ട് ഇസ്രയേൽ ഇന്നലെ പറഞ്ഞിരുന്നതിന് മുഴുവൻ ബന്ദികളെയും വിട്ടയച്ച ശേഷമേ ഞങ്ങൾ തടവുകാരെ മോചിപ്പിക്കൂ എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഹമാസിന് നേരെ അല്ലെങ്കിൽ ഹമാസിനെതിരെ വലിയൊരു പ്രതിരോധം അല്ലെങ്കിൽ വലിയൊരു സമ്മർദ്ദമൊക്കെ തീർക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ശ്രമിച്ചു. പക്ഷേ ഹമാസ് അത് മൈൻഡ് ചെയ്തതേയില്ല, തള്ളിക്കളഞ്ഞു ആ ഒരു വെല്ലുവിളി. അങ്ങനെ ഒരു വെല്ലുവിളിയുടെ പശ്ചാത്തലത്തിൽ ഹമാസ് കൊടുത്ത മറുപടി, അങ്ങനെയാണെങ്കിൽ ഇനി ഒരു ചർച്ചയുമില്ല, ചർച്ചയൊക്കെ നമുക്ക് ചർച്ചയുമായി ബന്ധപ്പെട്ട ഉടമ്പടിയൊക്കെ മടക്കി പതിനാറായിട്ട് മടക്കി നമുക്ക് നിങ്ങളൊക്കെ പോക്കറ്റിൽ വെച്ചോളൂ എന്നാണ് ഹമാസ് പറഞ്ഞത്. ഒരു ചർച്ചയുമില്ലെന്ന് പറഞ്ഞു. അപ്പൊ അതിനുശേഷം മണിക്കൂറുകൾക്ക് ശേഷം ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമാണ്, ഇപ്പോ ഇന്ന് വിട്ടയക്കാനുള്ള മൃതദേഹങ്ങൾ വിട്ടയച്ചാൽ, നാല് മൃതദേഹങ്ങൾ കൂടി ഇന്ന് വിട്ടയച്ചാൽ ഈ അറുന്നൂറ്റി രണ്ട് പ്രിസണേഴ്സിനെ, തടവുകാരെ അവിടെ നിന്ന് മോചിപ്പിക്കാമെന്നുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാഗ്ദാനം. ആ വാഗ്ദാനം അദ്ദേഹം നൽകിയത് ഈ ഇതിനിടയ്ക്ക് മധ്യസ്ഥ വഹിക്കുന്ന രാജ്യങ്ങൾ വഴിയാണ്. പക്ഷേ ഹമാസ് അതിനെയും തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഒരു താല്പര്യവുമില്ല അങ്ങനെ മുന്നോട്ട് പോകാൻ. നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇസ്രയേൽ ജയിലുകളിൽ നിന്ന് തടവുകാരെ വിട്ടയക്കുക, അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ആലോചിക്കാമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ തടവുകാരെ, ബന്ദികളെ ബന്ദികളെ മോചിപ്പിക്കുമ്പോഴും അല്ലെങ്കിൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കുമ്പോഴും ഒക്കെ ഹമാസ് നടത്തുന്ന, ഹമാസ് അത് പരസ്യമായിട്ടാണല്ലോ നടത്തുന്നത്. ഈ പരസ്യമായി മാധ്യമങ്ങളെയൊക്കെ അറിയിച്ചുകൊണ്ട് അല്ലെങ്കിൽ മാധ്യമങ്ങളുടെയൊക്കെ സാന്നിധ്യത്തോടെ നടത്തുന്ന ഈ പരിപാടിയെയാണ് ഡൊണാൾഡ് ട്രംപും അതുപോലെ ബെഞ്ചമിൻ നെതന്യാഹുവും അവിടുത്തെ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും അവരൊക്കെ ജിഡിയോൺ സാറ് അവിടുത്തെ വിദേശകാര്യമന്ത്രിയും അവിടുത്തെ തീവ്ര വലതുപക്ഷവും ഒക്കെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കൃത്യമായിട്ടും ഹമാസ് ഒരു മറുപടി നൽകുന്നുണ്ട്. ആ മറുപടി എന്ന് പറയുന്നത്, ഞങ്ങൾ ഈ ബന്ദികളെ വിട്ടയക്കുമ്പോൾ ഈ ബന്ദികളുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഇസ്രയേലിനേക്കാൾ ഉത്തരവാദിത്തമുണ്ട്. കാരണം ഞങ്ങൾ ഞങ്ങൾ ബന്ദിയാക്കി കൊണ്ടുവന്നവരാണ്. അവരെ എന്ത് വില കൊടുത്തും അവരുടെ പരമാവധി അവരുടെ ജീവൻ രക്ഷിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. അവരുടെ ആരോഗ്യം ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. ഞങ്ങൾ പിടിച്ചുകൊണ്ടുവന്നവരെ സുരക്ഷിതമായി തിരിച്ചയക്കുന്നു എന്ന് ഞങ്ങൾക്ക് ഈ ലോകത്തെ ബോധ്യപ്പെടുത്തണം. അവരുടെ ആരോഗ്യത്തിന് പ്രശ്നമൊന്നുമില്ല എന്ന്, അല്ലെങ്കിൽ അവർക്കങ്ങനെ പീഡനങ്ങൾ സഹിച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ പിന്നീട് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ അത്തരം കാര്യങ്ങൾക്കൊക്കെ, അത്തരം ആക്ഷേപങ്ങൾക്കൊക്കെ ഒരു സാധ്യതയും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് തങ്ങൾ ഇത് പരസ്യമായി ചെയ്യുന്നത്. ലോകം കാണണം ഞങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന്, ആരെയൊക്കെയാണ് ഞങ്ങൾ വിട്ടയച്ചതെന്ന്. അല്ലാതെ രഹസ്യമായിട്ട് എങ്കിൽ പിന്നെ ഞങ്ങൾ പിടിച്ചുകൊണ്ടുവന്ന ബന്ദികളെല്ലാം ഇസ്രയേലിനെ കൊണ്ട് കൊടുത്താൽ നാളെ ഇസ്രയേൽ ഈ ബന്ദികളെ കുറിച്ച് എന്തും പറയാം. ബന്ദികൾക്ക് വേണമെങ്കിൽ പോലും പറയാമല്ലോ. ബന്ദികൾ ഹമാസിന്റെ കസ്റ്റഡിയിൽ നിന്ന് പോയി കഴിഞ്ഞ ശേഷം ഒരു ഭരണകൂടത്തിന്റെ സ്വാധീനത്തിന് വഴങ്ങി എന്തും പറയാൻ കഴിയും. അപ്പൊ അതെല്ലാം ഒഴിവാക്കാനും അവർ വളരെ ആരോഗ്യത്തോടെയും വളരെ ആഹ്ലാദത്തോടെയുമാണ് ഞങ്ങളുടെ കൂടെ കഴിഞ്ഞതെന്നും അവരെ വിട്ടയക്കുന്നത് അത്രയും ആരോഗ്യവാന്മാരായിട്ടും ആരോഗ്യവതികളുമായിട്ടാണ് എന്നും ലോകത്തെ ബോധ്യപ്പെടുത്താനാണ്. അതുപോലെ തന്നെ ഈ മൃതദേഹങ്ങൾ, എത്ര മൃതദേഹങ്ങൾ വിട്ടുകൊടുത്തു എന്നുള്ളതിന് കണക്ക് വേണമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കാര്യങ്ങൾ സുതാര്യമാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഞങ്ങൾ പരസ്യമായി ഈ ഇങ്ങനെ ഈ ചടങ്ങുകൾ നടത്തിക്കൊണ്ട് തന്നെ മാധ്യമങ്ങളെയൊക്കെ അറിയിച്ചുകൊണ്ട് മാധ്യമങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിൽ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. റെഡ് ക്രോസിനോ റെഡ് ക്രോസിനാണല്ലോ കൈമാറുന്നത് ഇവരെയൊക്കെ, മൃതദേഹങ്ങളായാലും അതുപോലെ ജീവിച്ചിരിക്കുന്ന ബന്ദികളെ ആയാലും. അപ്പൊ അതിൽ ഒരു സുതാര്യത ഉറപ്പുവരുത്തേണ്ടത് ഞങ്ങളുടെ ബാധ്യതയാണ്, അതൊരിക്കലും ഇസ്രയേലിന്റെ ബാധ്യതയല്ല. പക്ഷെ ഇസ്രയേലിനെ സംബന്ധിച്ച് അവർ നോക്കുമ്പോൾ ഈ ഹമാസ് ചെയ്യുന്ന ഈ കാര്യങ്ങളൊക്കെ കണ്ട് ഹമാസിനെ വിസ്മയത്തോടെ ലോകം നോക്കുമ്പോൾ ഇസ്രയേലിനത് പിന്നെയും പിന്നെയും നാണക്കേടാണ്. അതുകൊണ്ട് ഈ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അതുപോലെ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ഡൊണാൾഡ് ട്രംപുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇത് ശരിയായൊരു രീതിയല്ല എന്നൊക്കെ. പക്ഷേ അതിൽ നിന്ന് പിന്മാറാൻ തൽക്കാലം ഹമാസ് തയ്യാറാകുന്നില്ല എന്നുള്ള വാർത്തകളാണ് വരുന്നത്. ഹമാസ് കടുത്ത ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. അവരുടെ നേതാവ് മഹ്മൂദ് മർദാവിയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, ഒരു തരത്തിലുള്ള ചർച്ചയും ഇനി ഇസ്രയേലുമായി ഇല്ല എന്നുകൊണ്ട് എന്ന് അവര് വ്യക്തമായും എന്തുകൊണ്ട് പരസ്യമായ ബന്ദിമോചനം എന്നതിന് അവര് കാര്യങ്ങൾ വ്യക്തമാക്കുന്നുമുണ്ട്. അതേസമയം ആദ്യഘട്ടത്തിൽ തന്നെ ഈ ബന്ദിമോചനം ഏതാണ്ട് പൊളിയും, അല്ലെങ്കിൽ ഈ വെടിനിർത്തൽ കരാർ ഏതാണ്ട് പൊളിയുമെന്നായതോടെ ഇസ്രയേലിൽ വലിയ ബഹുജന പ്രക്ഷോഭമാണ് നടക്കുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്നത് പ്രത്യേകിച്ചും ഈ വിട്ടയക്കപ്പെട്ട ബന്ദികളാണ്, അവരുടെ നേതൃത്വത്തിലാണ്. അവസാനത്തെ ബന്ദിയെയും വിട്ടയക്കുന്നതുവരെ തങ്ങൾ പോരാട്ടം തുടരുമെന്ന് പറഞ്ഞുകൊണ്ട് വിട്ടയക്കപ്പെട്ട ബന്ദികൾ, അവരുടെ കുടുംബങ്ങളൊക്കെ പോരാട്ടമുഖത്ത് നിൽക്കുന്നു. അവിടെ ഈ ഹോസ്റ്റേജ് സ്ക്വയറിൽ വലിയ സമര പരിപാടികൾ നടക്കുകയാണ്. ഇത് യാതൊരു ആത്മാർത്ഥതയും ഇല്ല ബന്ദികളുടെ ജീവനുമായി ബന്ധപ്പെട്ട് എന്ന് പറഞ്ഞുകൊണ്ട് നെതന്യാഹുവിനും സർക്കാരിനുമെതിരെ വലിയ പ്രക്ഷോഭം ഇസ്രയേലിൽ നടക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ നിലപാട് മയപ്പെടുത്താൻ ഇസ്രയേലിന്, ഇസ്രയേലിന്റെ സർക്കാരിന്, ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനൊക്കെ അവർ നിർബന്ധിതരാവുകയാണ് എന്നുള്ളതാണ്. അവർക്ക് വലിയ ആത്മാർത്ഥതയൊന്നുമില്ലെങ്കിലും പക്ഷെ ജനങ്ങളോട് ഉത്തരം പറയേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇസ്രയേലിൽ നിന്ന് ഇത്രയും ആൾക്കാരെ പിടിച്ചുകൊണ്ടുപോയിട്ട് വർഷം ഒന്നൊന്നരയാകുന്നു, അല്ലെങ്കിൽ പത്ത് അഞ്ഞൂറ് ദിവസം കഴിയുന്നു. പക്ഷെ അപ്പോഴും ഇവരിങ്ങനെ താടിക്ക് കൈയും കൊടുത്തിരുന്നിട്ട് വലിയ ഡയലോഗുകൾ പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് ഇപ്പോ ഈ ബന്ദിയാക്കപ്പെട്ടവരുടെ കുടുംബങ്ങളും അവിടുത്തെ പൊതുസമൂഹവും ഒക്കെ പറയുന്നത്. അതേസമയം വെസ്റ്റ് ബാങ്കിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വാർത്തകൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞാണ്, രണ്ടായിരത്തി രണ്ടിന് ശേഷം ആദ്യമായിട്ട് വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ ആ നിലയ്ക്കൊരു സൈനിക നീക്കം നടത്തുന്നു, ടാങ്കറുകൾ വിന്യസിക്കുന്നു, അവിടെ ഒരു വർഷം സൈന്യം ഉണ്ടാകുമെന്ന് ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറയുന്ന ഒരു സാഹചര്യമൊക്കെ. അപ്പൊ അത് കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് ഓളം ഇല്ലാതിരുന്ന ഒരു സമാധാന അന്തരീക്ഷം അവിടെ തകർക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോ അവിടെ അവിടുത്തെ റെസിസ്റ്റൻസ് ഫോഴ്സ്, അതായത് അവിടുത്തെ പ്രതിരോധ സേന തിരിച്ചടിച്ചു തുടങ്ങി എന്നുള്ള വാർത്തയാണ്. അങ്ങനെയുള്ള തിരിച്ചടിയിൽ അതിശക്തമായ പോരാട്ടം വെസ്റ്റ് ബാങ്കിൽ നടക്കുന്നുവെന്ന് പലസ്തീനിൽ നിന്നുള്ള ചില മാധ്യമങ്ങൾ, ഇപ്പോൾ പലസ്തീൻ ക്രോണിക്കിൾ പോലെയുള്ള മാധ്യമങ്ങൾ, അൽ ജസീറയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതായത് അവിടെ കടുത്ത പോരാട്ടം തന്നെ, പോരാട്ട മുഖത്ത് തന്നെയാണ് അവിടുത്തെ സൈന്യം, പ്രതിരോധ സേന എന്നുള്ള വാർത്തയാണ് വെസ്റ്റ് ബാങ്കിൽ നിന്ന് ലഭിക്കുന്നത്. അവിടെ ചില മരണങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തിരിച്ചടിക്കുമെന്ന് ഹമാസ് ഇതിനകം വ്യക്തമാക്കി കഴിഞ്ഞു. അതായത് ഈ വെടിനിർത്തലിന്റെ ഒക്കെ ഇതിന്റെ ഈ സാഹചര്യത്തിനിടയിൽ വെസ്റ്റ് ബാങ്ക് കുരുതിക്കളമാക്കാനുള്ള ശ്രമം അത് തങ്ങളും ചെറുക്കും എന്നാണിപ്പോൾ ഹമാസ് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത്. അതായത് വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സേനയ്ക്ക് ഒരടി മുന്നോട്ട് വെച്ചിട്ട് രണ്ടടി പിന്നോട്ട് വെക്കേണ്ടി വന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത. ഇനി സയ്യിദ് ഹസൻ നസ്രള്ളയുടെ സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട ചടങ്ങിനിടെ വളരെ താഴ്ന്നു പറന്ന ഇസ്രയേലിന്റെ പോർ വിമാനങ്ങൾ, ഇസ്രയേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ നാല് അഞ്ച് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. കുറഞ്ഞത് അഞ്ച് ഫൈറ്റർ ജെറ്റുകളെങ്കിലും ഏറ്റവും താഴ്ന്നിങ്ങനെ പറക്കുന്നുണ്ട്. അപ്പൊ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞത് ഇത് വ്യക്തമായൊരു സന്ദേശം ഹിസ്ബുള്ളയ്ക്ക് കൊടുക്കാനാണ് എന്നാണ്. പക്ഷേ ഈ കൊന്നാലും അരിശം തീരില്ല എന്ന് പറയുന്നത് പോലെ പിന്നെയുമുള്ള ഈ വേട്ടയാടലുമായി ബന്ധപ്പെട്ട് ഹിസ്ബുള്ള പ്രതികരിച്ചിരിക്കുന്നത് ഇതിന് തങ്ങൾ പ്രതികാരം ചെയ്യും എന്ന് തന്നെയാണ്. അതായത് കാമില്ലെ കാമോൺ സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിലാണ് ഈ സംസ്കാര ചടങ്ങുകൾ നടന്നത്. ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന ഘട്ടത്തിൽ ഇപ്പോൾ ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളിലൊക്കെ നേതാക്കളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ പറയുന്നത് അവരുടെയൊക്കെ തലയ്ക്ക് മുകളിലൂടെ പറന്നു പോകുന്ന തരത്തിലായിരുന്നു ആ ഫൈറ്റർ ജെറ്റുകൾ പറന്നുപോയത് എന്നാണ്. അപ്പോ ഈ ഫൈറ്റർ ജെറ്റുകൾ ഇങ്ങനെ താഴ്ന്നു പറന്നപ്പോ പതിനായിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ വരുന്ന വലിയ ജനസാഗരമാണ് അവിടെ കൂടിയിരിക്കുന്നത്. അവരൊക്കെ ഡെത്ത് ഓഫ് ഇസ്രയേലും ഡെത്ത് ഓഫ് അമേരിക്കയും അങ്ങനെയുള്ള മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടാണ് ഈ ഫൈറ്റർ ജെറ്റുകളെ എതിരേറ്റത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം.
അപ്പൊ ഈ ഒരു സംസ്കാര ചടങ്ങിനെ കുറിച്ച് Islamic Revolution Guards Corps I R G C, ഇറാന്റെ സൈന്യം പറഞ്ഞിരിക്കുന്നത് ആഗോളതലത്തിൽ തന്നെ ഈ ഇവിടെ അവിടെ എത്തിയ അവിടെ എത്തിയ ഒരു വലിയ ജനസാഗരം തീർത്ത പ്രതിരോധത്തിന്റെ പ്രതിരോധം എന്നാണ്, റെസിസ്റ്റൻസ് ഓഫ് റെസിസ്റ്റൻസ് എന്നാണ് ഇന്നലത്തെ ആ സംസ്കാര ചടങ്ങിനെ I R G C വിശേഷിപ്പിക്കുന്നത്. അതായത് പ്രതിരോധത്തിന്റെ രക്തസാക്ഷിയുടെ സംസ്കാര ചടങ്ങിൽ പ്രതിരോധത്തിന്റെ രക്തസാക്ഷിയുടെ സംസ്കാര ചടങ്ങിൽ മതമോ വംശമോ ഭാഷയോ രാജ്യമോ ഒന്നും നോക്കാതെ മേഖലയിലെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് പതിനായിരങ്ങൾ ഒഴുകിയെത്തി. അത് തിന്മയുടെ അച്ചുതണ്ടിനുള്ള സന്ദേശമാണ് എന്ന് I R G C പറയുന്നു. സയ്യിദ് ഹസൻ നസ്രള്ളയ്ക്കും സയ്യിദ് ഹാഷിം സഫൈദീനും പശ്ചിമേഷ്യയുടെ ചരിത്രത്തിലെ ഇതിഹാസ സമാനമായ യാത്രയയപ്പാണ് നൽകിയത് എന്ന് ഇറാന്റെ സൈനിക മേധാവി മുഹമ്മദ് ബഖീരിയും പ്രതികരിച്ചു. അതേസമയം ഹിസ്ബുള്ളയുടെ നിലവിലുള്ള കമാൻഡർ നയിം ഖാസിം പറഞ്ഞത് വിജയം അരികിലാണ്, അതായത് തിന്മയുടെ അച്ചുതണ്ടിനെതിരെയുള്ള വിജയം അരികിലാണ്. പ്രതിരോധ സേനയുടെ തങ്ങളുടെ അംഗബലവും ആയുധങ്ങളും വർദ്ധിച്ചിരിക്കുന്നു. അധിനിവേശ ശക്തികൾക്കെതിരെ മരണം വരെ പോരാടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ നേരത്തെ പ്രതികരിച്ച ആ പെൺകുട്ടി ആ പെൺകുട്ടിയും ഇപ്പം മരണം വരെ പോരാടുമെന്ന് പറയുന്നവരുടെ മുമ്പിൽ ഇനി ഏത് ആയുധങ്ങൾ കൊണ്ടാണ് അവരെ ഭീഷണിപ്പെടുത്തുക, അല്ലെങ്കിൽ ഏത് ആയുധങ്ങൾ കൊണ്ടാണ് അവരുടെ ആത്മവീര്യം തകർക്കുക എന്നുള്ളൊരു ചോദ്യമുണ്ട്. മരണം വരെ പോരാടും എന്ന് പറയുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യർ തങ്ങളുടെ മണ്ണിനു വേണ്ടി, തങ്ങളുടെ മണ്ണിന്റെ സോവറനിറ്റിക്ക് വേണ്ടി, തങ്ങളുടെ മണ്ണിന്റെ സ്വയം ഭരണാവകാശത്തിന് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി. ആശാൻ എഴുതിയിട്ടുണ്ടല്ലോ, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകമെന്ന്. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം. പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. അപ്പോ ഈ അസ്വാതന്ത്ര്യം, ഈ അടിച്ചമർത്തൽ, അത് ഞങ്ങളെ സംബന്ധിച്ച് മരണത്തെക്കാൾ മരണത്തെക്കാൾ വലുതാണ്. അതുകൊണ്ട് മരണം വരിക്കാൻ, പോരാടി മരിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറയുന്ന ഒരു ജനതയെ നമ്മൾ പശ്ചിമേഷ്യയിൽ കാണുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ലോകത്തിന്റെ പ്രിയപ്പെട്ട മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാമെന്നാണ് തോന്നുന്നത്. റോമിലെ ഗമല്ലി ആശുപത്രിയിലാണ് ഫെബ്രുവരി പതിനാലിനാണ് പോപ്പ് അവിടെ അഡ്മിറ്റായത്, അവിടെ പ്രവേശിപ്പിക്കപ്പെട്ടത്. ഏതാണ്ട് ഇപ്പോൾ പത്ത് ദിവസം ആകുന്നു. അവിടെ ന്യൂമോണിയ ബാധയുണ്ട്. അതുപോലെ രക്തപരിശോധനയിൽ വൃക്കകൾ തകരാറിലാണ് എന്നൊരു റിപ്പോർട്ട് കൂടി ഇപ്പോൾ വരുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ചിൽ പോപ്പ് ചുമതലയേറ്റ ശേഷം അദ്ദേഹത്തിന്റെ ഏറ്റവും ദൈർഘ്യമുള്ള ആശുപത്രിവാസം ആണ് ഇതെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് അങ്ങനെ എന്തെങ്കിലും വലിയ അസുഖങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോ കുറച്ച് ഗുരുതരമാണ് സാഹചര്യം എന്ന് വത്തിക്കാൻ അവരുടെ പ്രസ് റിലീസിൽ വ്യക്തമാക്കുന്നുണ്ട്. പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ എത്രയും വേഗം ആരോഗ്യത്തോടെ തിരിച്ചു വരട്ടെ എന്ന് നമ്മൾ നമ്മളുടെ വീഡിയോകൾ കണ്ട് കമന്റ് ചെയ്യുന്ന ഒത്തിരി സുഹൃത്തുക്കൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആ പ്രാർത്ഥനകളിലൊക്കെ പങ്കുചേരുകയാണ്. അങ്ങനെയുള്ള ലോകമെമ്പാടുമുള്ള മനുഷ്യർ ആ പ്രാർത്ഥനകളിലാണ്. പോപ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ എത്രയും വേഗം ആരോഗ്യവാനായി ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പശ്ചിമേഷ്യയിൽ നിന്നുള്ള പ്രതിരോധത്തിന്റെ, ചെറുത്തുനിൽപ്പിന്റെ പോരാട്ടങ്ങളുടെ ഒക്കെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും ചേരാം. സ്നേഹം.